നെഞ്ചുവേദനയാണ്. പക്ഷെ അത് തിരിച്ചു വരാനായിട്ടൊന്നുമില്ല, കാരണം ഈ ഒരു ഈഗോ കയറുമല്ലോ. പക്ഷെ ഞാൻ പറഞ്ഞത്. സോ ഹായ് ഫ്രണ്ട്സ്, എൺപത്തി ഒന്നാമത്തെ എപ്പിസോഡ് കിച്ചൺ ഫൈറ്റ്. ഷാനവാസും നമ്മുടെ നിവിനും തമ്മിലുള്ള കിച്ചൺ ഫൈറ്റ് ആണ് മെയിൻ ഇഷ്യൂ എന്ന് നടന്നത്. പിന്നെ രണ്ട് ടാസ്ക് നടന്നിരുന്നു. സോ അത് കാണാത്തവർക്കായി ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നു. ഓർമ്മയിൽ നിന്നാണ് പറയുന്നത്. സോ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പൊ രാവിലെ ഈ ഒരു കിച്ചൺ വെസൽ ഡ്യൂട്ടി ഉള്ള നമ്മുടെ അനുമോളും ടീമിന് വെസൽ പ്രോപ്പറായിട്ട് കഴുകാത്തതിന്റെ പേരിൽ നമ്മുടെ അക്ബറും ആര്യനും ഇടപെടുന്നു. അത് അത്ര കഴുകേണ്ട കാര്യമൊന്നുമില്ല, അത്യാവശ്യം വൃത്തിയാണ് എന്ന് ഷാനവാസ് ഇടപെടുന്നു. ആ ഒരു വഴക്കിന്റെ പേരിൽ ഇവരെല്ലാവരും ഈ അടുക്കളയിൽ നിന്ന് കൂടുകയാണ്. സോ എനിക്കൊന്ന് അനുമോൾ ഇപ്പൊ ഭയങ്കര റിബലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഒന്നിനും പ്രതികരിക്കാതെ ഭയങ്കര റിബൽ. അതായത് ഇപ്പം three is to two ratio ആണല്ലോ, അല്ലെങ്കിൽ ത്രീ is to six റേഷ്യോയിലാണ്. കാരണം മൂന്ന് പെണ്ണുങ്ങളും ആറ് ആണുങ്ങളും മാത്രമുള്ള ബിഗ് ബോസ് ഹൗസിൽ അവസാനത്തെ രണ്ടാഴ്ച പിന്നിടാൻ പോകുന്ന, അല്ലെങ്കിൽ ഇനി രണ്ടല്ല മൂന്നാഴ്ച കൂടെ ഉള്ളൂ ബിഗ് ബോസിന്റെ ഫിനാലെ തുടങ്ങാനായിട്ട്. അപ്പോൾ അതിന് മുമ്പ് നടക്കുന്ന ഒരു അടിയായിട്ട് വേണമെങ്കിൽ കാണാം. അപ്പോൾ ഇത് ഷാനവാസിനകത്ത് ഇടപെടുന്നു, ഷാനവാസ് ഈ ഒരു വെസലിന്റെ കേസിൽ ഇടപെടുന്നു. അത് കഴിഞ്ഞ് നിവിൻ ഇതൊരു ഒരു പാലും തൈരുമായിട്ട് അങ്ങനെ നടക്കുന്ന സാഹചര്യത്തിൽ ഇവനിത് തട്ടിപ്പറിക്കാൻ നോക്കുന്നു ഷാനവാസ്. അത് തട്ടിപ്പറിക്കുന്ന സാഹചര്യത്തിൽ തിരിച്ച് പാല് അദ്ദേഹത്തിന് മേത്ത് മേത്തോടൊഴിക്കുന്നു. പക്ഷേ ഷാനവാസ് പ്രതികരിക്കുന്നില്ല. കാരണം ഷാനവാസ് അതിന് മനസ്സിലായി ഇനിയിപ്പം അത് പ്രതികരിച്ചാൽ ഒരു അസോൾട്ടായി മാറും, ഫിസിക്കലി അറ്റാക്കായി മാറും എന്ന് മനസ്സിലാക്കിയ ഷാനവാസ് ഇത് മാറുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് എന്തോ ഒരു ചെറിയൊരു നെഞ്ചുവേദന പോലെ, മേ ബി ചിലപ്പോൾ ഒരു പ്രഷർ കയറി. അതിന് മുമ്പ് കുറേ നേരം ഷൗട്ട് ചെയ്ത് ഷൗട്ട് ചെയ്ത് നമ്മൾ ഷൗട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ബി പി കൂടുമല്ലോ, നമ്മുടെ ഹാർട്ട് ബീറ്റും കൂടും. അപ്പം ആ ഒരു സാഹചര്യത്തിലുണ്ടായിട്ടുള്ള ഒരു ചെറിയൊരു വ്യതിയാനത്തിൽ നെഞ്ചുവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ പോയതാണ്. ഒരു അറ്റാക്ക് ഒന്നും അല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാൻ നേരത്തെ വീഡിയോയിൽ അറ്റാക്ക് ആയിരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. കാരണം അദ്ദേഹം ഇങ്ങനെ കൈ ഇങ്ങനെ പിടിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ ഹാർട്ടിൻ്റെ അവിടെ, അല്ലെങ്കിൽ നെഞ്ചിൻ്റെ അവിടെ ഇങ്ങനെ പിടിക്കുന്നുണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തത്. മേ ബി അങ്ങനൊന്നും ആയിരിക്കില്ല എന്ന് വിശ്വസിക്കാം. സോ ബിഗ് ബോസിൽ കൺഫെഷൻ റൂമിലേക്ക് പോകുന്നു. ഈ കൺഫെഷൻ റൂമിലേക്ക് പോകുമ്പോഴും ഇവർ വഴക്കൊഴിവാക്കുന്നില്ല. കാരണം അതിൻ്റെ ഇടയ്ക്ക് ഈ ചിലയാണ് പെണ്ണുങ്ങളുടെ, അനുമോളും നൂറയും ആദിലയും അവർ കിടന്ന ബഹളമാണ്. കാരണം ഇവന് ഈ ഒന്നാമത് ഇങ്ങനെ പ്രഷർ അടിച്ചിട്ട് ഇങ്ങനെ ഈ ബി പിയും ഷൂട്ടായി നെഞ്ചുവേനായിട്ടിരിക്കുന്ന ഒരാൾക്ക് ഉച്ചിരി ഒരു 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 ആശ്വാസം കൊടുക്കണ്ടേ, ഒന്ന് സംസാരം നിർത്തണ്ടേ, ചുമ്മാ കിടന്ന് ബഹളം വെക്കുക, ചിലയ്ക്കുക, അതിൻ്റെ ഇടയ്ക്ക് ഗെയിം കളിക്കാൻ നിൽക്കുകയാണ് ആദിലയും നൂറയെ. അത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊരുമാതിരി തറ ഗെയിമാണ്. ആയിക്കോട്ടെ. അപ്പം ഇത് നെവിൻ ഇങ്ങനെ സംഭവിച്ചു പോയപ്പോൾ നെവിൻ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു അവന്റെ കയ്യിൽ നിന്നും കൈവിട്ടു പോയി ഗെയിം. കാരണം അവനും പറയുന്നുണ്ടായിരുന്നു ഇത് വെറും ആക്ടിങ് ആണ്. പക്ഷെ അത് അക്ബറും ഏറ്റു പറഞ്ഞ ആക്ടിങ് ആണ്. പക്ഷെ പിന്നീടാണ് അവർക്ക് മനസ്സിലായത് ആക്ടിങ് ആയിരുന്നില്ല, സീരിയസ് ആണ്, അവന് നെഞ്ചുവേദനയാണ്. പക്ഷെ അത് തിരിച്ചു വരാനായിട്ടൊന്നുമില്ല. കാരണം ഈ ഒരു ഈഗോ കയറുമല്ലോ, പക്ഷെ ഞാൻ പറഞ്ഞ തെറ്റ് പറ്റി പോയല്ലോ എന്നുള്ള ഈഗോ ഉണ്ടല്ലോ, ആ ഈഗോ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്, ദൈവമേ അത് തിരിച്ചു പോകണമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട് നമ്മുടെ മൂന്ന് പെണ്ണുങ്ങൾ. സോ അത് ഡ്രാമയാണല്ലോ, നിങ്ങൾ ചെയ്താൽ നിങ്ങൾ ചെയ്താൽ ഡ്രാമ, ഞങ്ങൾ ചെയ്താൽ അല്ല ഞങ്ങൾ ചെയ്താൽ ഡ്രാമ, നിങ്ങൾ ചെയ്താൽ സീരിയസ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ നൂറ ഇത് തന്നെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് അതിന് കൂട്ടിന് അനുമോളുണ്ട്. ഓക്കെ, സോ ഇവരെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകുന്നു. കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഷാനവാസ് വളരെ സ്മൂത്തായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഒരു ചെറിയ വേദനയുണ്ട്. നല്ലതാണ് ഒരു വൈദ്യപരിശോധന നിൽക്കുന്ന നല്ലതാണ്, റെസ്റ്റ് കിട്ടുന്ന നല്ലതാണ്. അതിപ്പം ഇച്ചിരി കൂടെ ക്ലാരിഫിക്കേഷൻ കിട്ടും. പക്ഷേ ബിഗ് ബോസിൻ്റെ ഒരു അവരുടെ തന്നെ ഹോസ്പിറ്റലുണ്ട്, നമുക്കറിയാം. സിജു ഒക്കെ പോയ സമയം നമുക്കറിയാം. സോ അവരുടെ ഹോസ്പിറ്റലിൽ ആ ഹോസ്പിറ്റലിൽ പോയിട്ടില്ലെങ്കിൽ അവിടെ തന്നെ മെഡിക്കൽ കെയർ തന്നെ കിട്ടും. അത്യാവശ്യം വേണ്ട ട്രിപ്പ് ഇടാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് എയ്ഡിനുള്ള ബെനിഫിറ്റ്സ്, I mean വേണ്ട മെഡിക്കൽ എയ്ഡും കാര്യങ്ങളൊക്കെ അവർ തന്നെ കൊടുക്കുന്ന കാരണം ദൂരെ പോകാൻ സാധ്യതയില്ല. മേ ബി ഒരു ദിവസം റെസ്റ്റ് എടുത്തിട്ട് അടുത്ത ദിവസം തന്നെ അത് കയറാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. സോ അവിടെ ആ കഥ അവസാനിക്കുന്നു. പക്ഷെ വീണ്ടും ഷാന ഈ പറഞ്ഞ ഷാനവാസിനെ ചൊല്ലി ഇവർ സംസാരിക്കുന്നു. ആൻഡ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു ഒരു ദിവസം കഴിഞ്ഞ് വരുള്ളൂ എന്ന് പറയുന്നു. സോ ടാസ്ക് കണ്ടിന്യൂ ചെയ്യുന്നു. ചക്രവ്യൂഹം ചക്രവ്യൂഹം ടാസ്കിൽ ഇങ്ങനെ ഒരു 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 ബൗള് പോലെ ഇങ്ങനെ സംഭവം അതിനകത്ത് കടന്ന് ചെയ്യുന്ന ഒരു ഗെയിം. അതിൽ എനിക്കൊന്ന് പോയിന്റ്സ് നേടി നിവിനാണ്. നിവിൻ എട്ട് പോയിന്റ് കിട്ടി. സോ ആ പോയിന്റ് നിവിന് തിരിച്ച് കൊടുക്കാം, ഷാനവാസിന് കൊടുക്കാം. അത് ഷാനവാസ് അല്ല, ശാന്ത ഷോ ഷോ ഷോമാനോ, ഷാനവാസ് അല്ല, ഷോ ഷോ എന്തോ ഷാന അങ്ങനെ എന്തോ പേര് പറഞ്ഞിരുന്നു, ഞാൻ പെട്ടെന്ന് വിട്ടുപോയി. എന്തോ ഷാന ഷോ ഷോമാൻ ഷാ ഷോമാൻ എന്നങ്ങനെ പറയുന്നുണ്ട്. അതൊക്കെ. സോ നിവിൻ അത് നിവിൻ്റെ കയ്യിൽ നിന്നും പോയി, നിവിൻ്റെ കയ്യിൽ നിന്നും പോയി, അക്ബറിൻ്റെ കയ്യിൽ നിന്നും പോയി. ആര്യൻ പിന്നെ രണ്ടും രണ്ടും ഇങ്ങനെ രണ്ട് വളത്തിലും ചുട്ടി ചവിട്ടി ചവിട്ടി നിൽക്കുന്നൊരു സ്വഭാവം കാരണം വലിയ സീനില്ല. അത് കഴിഞ്ഞ് പിന്നെ മീനെ കൊളുത്തുന്ന ഒരു ഒരു ഗെയിം ഉണ്ടായിരുന്നു. മറ്റേ ഒരു മീനിൻ്റെ ഷേപ്പിലുള്ള അതിനകത്ത് അപ്പുറത്തിപ്പുറത്തും ഇങ്ങനെ ചെറിയ മുള്ളു പോലെ ഇങ്ങനെ കൊളുത്തി കൊളുത്തി പോകുന്നു. ആ ഗെയിമിൽ എനിക്ക് ടോപ്പ് കിട്ടിയത്, എനിക്ക് തോന്നുന്നല്ല, ടോപ്പ് കിട്ടിയത് അനുമോൾക്കാണ്. ഓക്കെ, അപ്പോൾ അനുമോൾ അവിടെ സ്കോർ ചെയ്തു. പക്ഷെ ഇപ്പോഴും പോയിന്റ് അടിസ്ഥാനം നോക്കുവാണെങ്കിൽ നൂറ തന്നെയാണ് ഒന്നാം സ്ഥാനം നിൽക്കുന്നത്. സോ ഇങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞു. പിന്നെ ഇവർ ആഹാരമൊന്നും വെച്ചില്ല, ഇവർ ആഹാരമൊന്നും കഴിച്ചില്ല നമ്മുടെ മൂന്ന് പെണ്ണുങ്ങൾ. കാരണം അവർക്ക് ഈഗോ കയറി കിടക്കുവാണല്ലോ. സോ ഇവരെ ക്യാപ്റ്റൻസി കൊള്ളില്ല, അല്ലെങ്കിൽ ഇവരുടെ വെസൽ ഈവൻ കിച്ചൺ ഡ്യൂട്ടി പോരാ എന്നുള്ള പേരിൽ അനുമോൾ തീരുമാനിച്ചു, ഞാൻ വെസലും കഴുകില്ല, ഞാൻ ആഹാരം വയ്ക്കില്ല എന്നുള്ള രീതി. അതൊക്കെ ശരിയല്ല. അത് ഈ പറഞ്ഞ പോലെ പെണ്ണുങ്ങളുടെ ഈഗോ കയറുന്നതാണ്. അത് കോംപ്ലക്സും മാങ്ങാത്തൊലിയൊക്കെ കയറി അങ്ങനെ സംസാരിക്കുന്നത്, അതിനെ കൂട്ടി നിൽക്കാനാവില്ല എന്ന് പറയും. പിന്നെ ഇവർ മൂന്നിനും കൂടെ കൊടക്കയിൽ ഇങ്ങനെ സംസാരിക്കുന്ന ഡയലോഗ് ഉണ്ടായിരുന്നു. അതായത് ഒരു ആക്ടിവിറ്റി ഇടയ്ക്ക് ഈ നൂറ നിൽക്കുമ്പോഴത്തേക്ക് നൂറയുടെ നേവൽ കാണാം, അല്ലെ വയറ് കാണാം എന്നുള്ള സാഹചര്യത്തിൽ ആ വയറിങ്ങനെ നോക്കിയിരിപ്പുണ്ടായിരുന്നു ആര്യ, നമ്മുടെ ആര്യൻ. അപ്പം ആര്യൻ സി ഒബ്വിയസ്ലി പെണ്ണുങ്ങൾ എങ്ങനെ നിന്നാലും ഒരു പക്ഷേ ആണുങ്ങൾ അല്ലെ പുരുഷന്മാർ നോക്കും. ആ നോക്കുന്ന സാഹചര്യത്തിൽ നീ എന്തുകൊണ്ടാണ് അത് ഇഷ്യൂ ആക്കാഞ്ഞ എന്ന് പറയുന്നത് ആദിൽ അവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ടായിരുന്നു. ആൻഡ് അനുമോളും അതൊരു ഫണ്ണായിട്ട് മാത്രമേ എടുത്തുള്ളൂ. പക്ഷെ ആദിലേക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം എൻ്റെ ഭാര്യയെ നീ ആണോ നോക്കിയെന്നുള്ള പേരിലാണ് ആദിൽ അവിടെ പെരുമാറുന്നത്. ഓക്കെ, സോ അവിടെ അങ്ങനെ സംഭവം അവസാനിക്കുന്നു. ആൻഡ് നമ്മൾ ഷാനവാസിൻ്റെ തിരിച്ചു വരവനായി കാത്തിരിക്കുകയാണ് ബിഗ് ബോസ് ഹൗസിലെ മറ്റ് എട്ട് അംഗങ്ങൾ. സോ അത് നിവിൻ്റെ കയ്യിൽ നിന്ന് പോയി. മേ ബി അത് ലാലേട്ടൻ വരുന്ന സമയത്ത് നിവിന് നല്ല രീതിയിലുള്ള ഒരു ഫയറിങ് കിട്ടും. പക്ഷെ ഫയറിങ് കിട്ടിയാലും കുഴപ്പമില്ല, ഞാനത് ഏറ്റെടുക്കാൻ തയ്യാറാണെന്നൊക്കെ നിവിൻ പറയുന്നുണ്ട്. സോ അത് അതിൻ്റെ പേരിൽ എനിക്ക് പുറത്തു പോകേണ്ടി വന്നു കഴിഞ്ഞാൽ പുറത്തു പോകാം. പക്ഷെ അപ്പോഴും നിവിൻ ന്യായീകരിക്കുന്നുണ്ട്, കാരണം ഞാനൊന്നും ചെയ്തില്ല, ഇങ്ങനെ തൈര് അല്ലെങ്കിൽ പാലിങ്ങനെ മേത്ത് ഒഴിച്ചു, അപ്പോൾ അതിൻ്റെ പേരിൽ എന്നെ പുറത്താക്കുവാണെങ്കിൽ ഞാൻ പുറത്താകട്ടെ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അങ്ങനെ നിവിൻ പുറത്താവുകയാണെങ്കിൽ എയർപോർട്ടിൽ നല്ലൊരു ജനക്കൂട്ടം തന്നെ കാണും, മീഡിയയും ബാക്കിയുള്ള സുഹൃത്തുക്കളെല്ലാവരും. കാരണം നിന്നോട് ചോദ്യം ചോദിക്കാനും നിന്നോട് ബാക്കി സംസാരിക്കാനും ഒക്കെ.
സോ എന്തായാലും അത് മാത്രമാണ് എൻ്റെ ഇപ്പോൾ ഓർമ്മയിൽ വരുന്നത്. വേറൊന്നും എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇത് മാത്രമാണ് മെയിനായിട്ടുള്ള ഓർമ്മയിൽ. അപ്പം ഈ ബിഗ് ബോസിലെ എൺപത്തി ഒന്നാമത്തെ എപ്പിസോഡ് കാണാത്തവർക്ക് ഇത് ഡെഡിക്കേറ്റ് ചെയ്യുന്നതെന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും കാത്തിരിക്കാം നാളത്തെ എപ്പിസോഡിന് വേണ്ടി. നാളെ ഷാനവാസ് തിരിച്ചു വരുമ്പോഴത്തേക്ക് അനാവശ്യമായിട്ടുള്ള ആ പ്രശ്നങ്ങളൊന്നും വരാത്ത രീതിയിൽ തന്നെ ഈ ഒരു സംഭവത്തെ പര്യവസാനം നടക്കട്ടെ. ഈ പെണ്ണുങ്ങളുടെ വാക്ക് കേട്ട് ഇവന്മാർ തുള്ളി ചാടി പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതി മെയിനായിട്ട്. എനിക്കത്രേ പറയാനുള്ളൂ. എസ്പെഷ്യലി അനുമോളുടെ ഒരു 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 ഈഗോയും ഒരു എന്താ പറയുക ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഒക്കെ ഭയങ്കരമായിട്ടങ്ങ് ഓവറാവുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഒന്നും ചെയ്യുന്നില്ല, ക്യാപ്റ്റൻസ് പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ക്യാപ്റ്റൻസ് പറയുന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണല്ലോ നിയമം. അതിനെ ഒരു പ്രതിപക്ഷ ബഹുമാനമില്ലാതെ സ്വന്തം ഇഷ്ടത്തിൽ തൻ്റെതായിട്ടുള്ള രീതിയിൽ ഗെയിം കളിച്ച് ഒരു ചമയലുണ്ട് അവിടെ. അപ്പം അത് നമുക്ക് തന്നെ അത് കാണുമ്പോൾ നമുക്ക് ഇറിറ്റേഷൻ, എനിക്ക് പേഴ്സണലി ഭയങ്കര ഇറിറ്റേഷനാണ് ഫീൽ ചെയ്തത് അനുമോളുടെ ഈ ഒരു ആക്ടിനോട്. അത് ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്യല്ല, പക്ഷെ അത് നമ്മളൊരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനൊരു ക്യാപ്റ്റൻ, എന്തിനാണ് ഇങ്ങനൊരു കിച്ചൺ ക്യാപ്റ്റൻ, അല്ലെങ്കിൽ ഈ ഒരു ക്യാപ്റ്റൻസിയെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ക്യാപ്റ്റൻസിക്ക് ഒരു ഒരു മിനിമം ഒരു മര്യാദ കൊടുക്കണമെന്നുള്ള എൻ്റെ പേഴ്സണൽ അഭിപ്രായം. സോ എന്തായാലും നാളത്തേക്ക് വേണ്ടി കാത്തിരിക്കാം. ബൈ.